Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ. അപ്പോൾ ഹെൽത്തി എന്ന് പറയുന്നത് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു തുള്ളി എണ്ണ പോലും ആവശ്യമില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ചെറുപയർ പരിപ്പുണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ. കിച്ചിരി പരിപ്പ്, നമ്മൾ കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരിപ്പാട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കഴുകിയിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോളം ഇതിനൊന്ന് കുതിർത്ത് വെക്കാം കേട്ടോ. ഒന്ന് സോക്ക് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂറോളം വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇത് നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് സോക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ കുക്കറിൽ വേവിക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് അടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ. അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു പാകത്തിന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് 2 ശർക്കര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് ചില ഇതിൽ കുറച്ച് കച്ചറൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല എന്തെങ്കിലും അയക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അരിച്ചിട്ട് നമുക്കിതുപോലെ ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ അങ്ങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് അര കപ്പോളം നമുക്ക് അരിപ്പൊടി എടുക്കാം. അതിലേക്ക് നമുക്കൊരു കാൽ കപ്പോളം മൈദ മാവുണ്ടല്ലോ അതും കൂടി എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പം അരിച്ച് വെച്ചിട്ടുള്ള നമ്മളെ ശർക്കര ഉണ്ടല്ലോ അതിൽ നിന്ന് മുക്കാൽ കപ്പോളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കാൽ കപ്പ് അവിടെ മാറ്റിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാൽ കപ്പ് ശർക്കര നമുക്ക് നമ്മളെ പരിപ്പിനായിട്ട് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇപ്പം ഞാനത് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളെ മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒന്നോ ഒന്നേകാലോ ഒന്നും കുഴപ്പമൊന്നുമില്ല, വെള്ളം നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചിട്ടെടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ ദോശമാവിനേക്കാളും ചെറിയൊരു രീതിക്ക് കുറച്ചും കൂടി ഒന്ന് കട്ടി വേണം കേട്ടോ നമ്മൾ ഈ ഒരു മാവ്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ചിരുവിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് തേങ്ങ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ നമ്മളെ മാവിൽ വെച്ചിട്ട് ബാക്കിയുള്ള കാൽ കപ്പ് നമ്മളെ ശർക്കര അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണം. അപ്പോൾ ഇതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ഏലക്കായ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഏലക്കായ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് നമ്മളെ പരിപ്പും തേങ്ങയൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ആയിട്ട് അതിലുള്ള ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ആറുന്ന സമയത്ത് ഇത് കുറച്ചും കൂടി ഡ്രൈ ആയിട്ട് കിട്ടിക്കോളും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് നമ്മൾ ഈ വെള്ളാപ്പ പാത്രം ഉണ്ടല്ലോ, നമ്മൾ വെള്ളാപ്പമൊക്കെ ചുട്ടെടുക്കുന്ന ആ ഒരു പാത്രം, നമ്മൾ പാലപ്പത്തിനൊക്കെ ആ ഒരു പാത്രമില്ലേ, അതെടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഇതുപോലെ കുറച്ച് മാവങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തിയിട്ടെടുക്കാം. നന്നായിട്ട് പരത്തിയിട്ടെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്ത് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ പരിപ്പിൻ്റെ ആ ഒരു മിക്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് കുറച്ചും കൂടി ആ ഒരു മാവ് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നടുഭാഗത്ത് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് ആക്കി കൊടുത്താൽ മതിയേ. ഒരുപാട് അങ്ങ് കട്ടിയിലൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. ഇനി നമുക്ക് ഇതങ്ങ് അടച്ച് വെച്ചിട്ട് ഒരു അര മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു ലോ ഫ്ലെയിം ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ നന്നായിട്ട് മുകൾ ഭാഗത്തൊന്ന് ആറി വന്നാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗം വേവാതെ സൈഡ് ഭാഗം നന്നായിട്ട് അങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും, ഒരുപാട് സമയമൊന്നും എടുക്കൂലല്ലോ. അപ്പോൾ ഇതാ ഇത് ഒരു സൈഡ് നമ്മൾ തിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വന്നപ്പോൾ നമ്മളിതാ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാത്ത അടിപൊളി palaharam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്കിത് ആ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരുപോലെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.